മംഗളൂരുവിൽ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി ദർഖലക്കട്ടയ്ക്കടുത്ത് ബെൽമ കനകരയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് പത്തു വയസ്സുകാരി മരിച്ചിരുന്നു. നൌഷാദിന്റെ മകൾ ഫാത്തിമയാണ് മരിച്ചത്. വീടിന് പിന്നിലുള്ള കുന്നിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീടിനുള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന കുട്ടിയുടെ മേൽ വീഴുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. തോട്ട ബെങ്കരയ്ക്ക് സമീപം വള്ളത്തിൽ മീൻ പിടിക്കാനിറങ്ങിയ രണ്ടുപേരെ കാണാതായിട്ടുണ്ട്. യശ്വന്ത്, കമലാക്ഷ എന്നിവരെയാണ് കാണാതായത്. അലിബാഗിലിനടുത്ത് മീൻ പിടിക്കുന്നതിനിടെ ശക്തമായ കാറ്റും കനത്ത മഴയും കാരണം ബോട്ട് മറിഞ്ഞായിരുന്നു അപകടം. സമീപത്തെ കരയിൽ വള്ളത്തിന്റെ പെട്രോൾ ടാങ്ക് കണ്ടെത്തി. ഇവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. അതേസമയം കേരളത്തിൽ മഴ കനക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടരുന്ന കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. കണ്ണൂർ താവക്കരയിൽ മുപ്പതോളം വീടുകളിൽ വെള്ളം കയറിക്കഴിഞ്ഞു. വിവിധയിടങ്ങളിൽ ട്രെയിൻ, റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. പലയിടങ്ങളിലും വീടുകൾ തകരുകയും മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്തിട്ടുണ്ട്. കൂത്താട്ടുകുളത്ത് മരം വീണ് വയോധിക മരിച്ചു. ട്രെയിനുകൾ മണിക്കൂറുകൾ വൈകിയാണ് ഓടുന്നത്. വിഴിഞ്ഞത്ത് ശക്തമായ തിരയിൽപ്പെട്ട് രണ്ട് വള്ളങ്ങൾ മറിഞ്ഞ മത്സ്യത്തൊഴിലാളികളെ കാണാതായിട്ടുണ്ട്. അതേസമയം വെള്ളിയാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയത്തിനും മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. ജില്ലയിൽ മഴ ശക്തിപ്പെടുന്ന സാഹചര്യത്തിൽ വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ കർശന ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഉത്തരവിന് വിരുദ്ധമായി നടത്തുന്ന ജീപ്പ് സവാരിയും ജീപ്പ് ട്രക്കിങ്ങും ഉൾപ്പെടെയുള്ള എല്ലാവിധ വിനോദസഞ്ചാര പ്രവർത്തനങ്ങളും കർശനമായും തന്നെ തടയും. അതേസമയം വീഴ്ച വരുത്തുന്ന വാഹനം, സ്ഥാപനം എന്നിവ പിടിച്ചെടുക്കും. വാഹനയുടമ, ഡ്രൈവർ, സ്ഥാപനയുടമ എന്നിവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം കർശന നടപടി സ്വീകരിക്കും. വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾ നിരോധിച്ചിട്ടും ഇടുക്കി ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ഉത്തരവ് ലംഘിച്ച് വിനോദസഞ്ചാരികളെയും വഹിച്ചുകൊണ്ട് ജീപ്പ് സവാരിയും ജീപ്പ് ട്രക്കിങ്ങും നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെങ്ങും കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. ബസ്സിന് മുകളിലേക്കും ട്രാക്കിലേക്കുമൊക്കെ ഇതുപോലെ തന്നെ മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. ഇന്നലെ ലോറിക്ക് മുകളിലേക്ക് മരം വീണ് ഡ്രൈവർ മരിച്ചിരുന്നു. ട്രെയിനുകളെല്ലാം വളരെ വൈകിയാണ് ഓടുന്നത്. അതേസമയം കേരളത്തിൽ മഴ കനക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടരുന്ന കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. കണ്ണൂർ താവക്കരയിൽ മുപ്പതോളം വീടുകളിൽ വെള്ളം കയറിക്കഴിഞ്ഞു. വിവിധയിടങ്ങളിൽ ട്രെയിൻ, റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. പലയിടങ്ങളിലും വീടുകൾ തകരുകയും മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്തിട്ടുണ്ട്. കൂത്താട്ടുകുളത്ത് മരം വീണ് വയോധിക മരിച്ചു. ട്രെയിനുകൾ മണിക്കൂറുകൾ വൈകിയാണ് ഓടുന്നത്. വിഴിഞ്ഞത്ത് ശക്തമായ തിരയിൽപ്പെട്ട് രണ്ട് വള്ളങ്ങൾ മറിഞ്ഞ മത്സ്യത്തൊഴിലാളികളെ കാണാതായിട്ടുണ്ട്.